അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷങ്ങൾ ചിലവാക്കി നിർമ്മിച്ച ശൗചാലയം സാമൂഹിക വിരുദ്ധരുടെയും മദ്യപ സംഘങ്ങളുടെയും താവളമായി മാറുന്നു. കാടുകയറിയും വൃത്തിഹീനമായ അന്തരീക്ഷത്തിലുമാണ് ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ പരിസരം. ജനങ്ങൾക്ക് പ്രയോജനപ്പെടും വിധം ടോയ്ലറ്റ് കോംപ്ലക്സ് തുറന്നു നൽകണമെന്ന ആവശ്യം ശക്തമാണ്. നിരവധി വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയെത്തുന്ന അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് പൊതു ശൗചാലയം വേണമെന്ന ആവശ്യം നാളുകൾക്ക് മുൻപേ ഉയർന്നതാണ്. ഒടുവിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിച്ചത്. എന്നാൽ നിർമ്മാണം പൂർത്തിയാക്കിയതല്ലാതെ ടോയ്ലറ്റ് കോംപ്ലക്സ് തുറന്നു നൽകുന്നതിനുള്ള യാതൊരു നടപടിയും ഉണ്ടായില്ല. നിർമ്മാണം പൂർത്തിയായ ശൗചാലയത്തിന് ചുറ്റും നിലവിൽ കാട് കയറിയും ഇഴജന്തുക്കളുടെയും മദ്യപസംഘങ്ങളുടെയും താവളമായി മാറിയിരിക്കുകയാണ്.
ഇന്ന് അത് കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ആളിന് അതിന്റെ ബില്ല് മാറി കിട്ടുകയോ അതിന് അവർക്ക് വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കുകയോ ഇന്ന് ജനങ്ങൾക്ക് അത് സൗകര്യപ്രദമായ രീതിയിൽ അതൊന്ന് തുറന്ന് കൊടുക്കുവാനുള്ള ഒരു സംവിധാനമോ ഇന്ന് നിലവിൽ ഇല്ല. വർഷങ്ങളായി ഇന്ന് അവിടെ കാണപ്പെടുന്നത് ഏഹ്, നമുക്ക് സാമൂഹിക ദ്രോഹികൾ അവിടെ എന്ത് ചെയ്യുന്നു, ഏഹ്, അഴിഞ്ഞാടുന്ന ഒരു സംവിധാനത്തിലേക്ക് അത് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി കൃത്യമായ ഒരു ഇടപെടൽ നടത്തുകയും, ഇന്ന് ഇപ്പോൾ ഓണം കാര്യങ്ങളൊക്കെ വരുന്നു, സീസണാണ്, ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്നു. ആ ജനങ്ങൾക്കെല്ലാം വളരെ ഉപകാരപ്രദമാകുന്ന ഒരു സംവിധാനം തീർച്ചയായിട്ടും ഇന്ന് മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് കാണപ്പെടുന്നത്. ഇ സി ബി ആണ് അതിന് അവകാശവാദം പറയുന്നത്. കെ എസ് ഇ ബിയുടെ പ്രോപ്പർട്ടി എന്നുള്ളതാണ് പറയുന്നത്. പരിസരം വളരെ മോശമായ രീതിയിലാണ് കിടക്കുന്നത്. അപ്പോൾ പരിസരവും കൂടി ഒന്ന് കൃത്യമാകുന്ന രീതിയിൽ ഇന്ന് നമുക്ക് വിഷ്വൽ കാണുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. കൂത്താടി ഏഹ്, കൊതുക് മുട്ടയിട്ട് കൂത്താടികൾ വളരുന്നതും അതുപോലെ തന്നെ ടെറസിന്റെ പരിസരങ്ങളും ടെറസിന്റെ മണ്ടയും എല്ലാം വളരെ മോശാവസ്ഥയിൽ കിടക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് അതിന് ഈ നാടിന്റെ ഒരു വികസനം എന്നുള്ള നിലയിൽ അത് കൃത്യമായി ഒന്ന് ഇടപെട്ട് അത് വേണ്ടുന്ന പരിഹാരം കണ്ടെത്തി തരണമെന്ന് മാത്രമാണ് ഈ പ്രദേശവാസി എന്നുള്ള നിലയ്ക്ക്.
ടോയ്ലറ്റ് കോംപ്ലക്സ് തുറന്നു നൽകാത്തതിനാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത ഇവിടെ എത്തുന്ന സഞ്ചാരികളെ വലയ്ക്കുന്നുണ്ട്. കൂടാതെ ഇതിന് സമീപത്തുള്ള വാട്ടർ ടാങ്കിൽ മലിനജലം കെട്ടിക്കിടക്കുന്നുമുണ്ട്. അതേസമയം ടോയ്ലറ്റ് കോംപ്ലക്സ് തുറന്നു നൽകാൻ തടസ്സം നിൽക്കുന്നത് കെ എസ് ഇ ബി ആണെന്ന പരാതിയും ഉയരുന്നുണ്ട്.